ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ട്രഡീഷണൽ സൗത്ത് ഏഷ്യൻ ഡെസേർട്ടാണ്, റൈസ് കീർ. നല്ലൊരു ക്രീമി ടെക്സ്ചറും ഫ്ലേവർഫുള്ളും സ്വീറ്റുമായിട്ടുള്ള ഈ ഖീർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഖീർ ഉണ്ടാക്കാൻ ബാസ്മതി റൈസ് അല്ലെങ്കിൽ ജീരകശാല റൈസ് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബാസ്മതി റൈസാണ്. സോ നല്ല രുചികരമായ ഈ റൈസ് കീർ ഉണ്ടാക്കാനായി നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ പാല് ചൂടാക്കണം. ചൂടുള്ള പാത്രത്തിൽ പാലൊഴിച്ചാൽ പാല് താഴത്തെ അടി പിടിക്കും. അതുകൊണ്ട് കുറച്ച് നെയ്യിട്ടിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് പാലൊഴിക്കാം. മൂന്ന് ലിറ്റർ പാൽ ഉപയോഗിച്ചാണ് ഞാനിന്ന് പായസം ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല കട്ടിയുള്ള പശുവിൻ പാലാണ് ഈ ഖീർ ഉണ്ടാക്കാൻ നമുക്ക് ഉപയോഗിക്കേണ്ടത്. കുറച്ച് വലിയ പാത്രത്തിൽ വേണം ഈ പായസം ഉണ്ടാക്കാൻ. പാല് തിളച്ചു കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് വീഴാണ്ടിരിക്കാനാണ് വലിയ പാത്രം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ലിറ്റർ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടാവുന്നത് വരെ നമുക്ക് ഒരു നല്ല സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. പാല് താഴത്ത് അടി പിടിക്കാണ്ടിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കേണ്ടത്. ഇനി ഈ പായസം ഉണ്ടാക്കാൻ ഞാൻ ബാസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. ഒരു ലിറ്റർ പാലിന് ഒരു പിടി അരി, ഈ അളവിലാണ് ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത്. മൂന്ന് ലിറ്റർ പാലിന് മൂന്ന് പിടി അരി. ഇനി നമുക്ക് ഈ അരി നല്ലതുപോലെ കഴുകി ഇതിലേക്ക് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കാം. പാല് തിളയ്ക്കുന്നത് വരെ അരി ഇങ്ങനെ കിടന്നിട്ട് കുതിരട്ടെ. പാല് തിളച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് പാലിൻ്റെ അളവ് ഒരു മുപ്പത് ശതമാനം കുറയുന്നത് വരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. പാല് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിച്ചു. ഒരു പത്ത് ഇരുപത് മിനിറ്റ് തിളപ്പിച്ചിട്ടുണ്ട്. പാലിൻ്റെ കൺസിസ്റ്റൻസി തിക്കായിട്ടുണ്ട്. പിന്നെ പാലിൻ്റെ അളവും കുറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ കഴുകി കുതിർക്കാൻ വെച്ചിരുന്ന ബാസ്മതി റൈസ് ഇതിലേക്ക് ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരി പാലിലേക്ക് ചേർത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ചെറുതായി അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അരി നൂറ് ശതമാനം ബോയിലായി കഴിഞ്ഞാൽ മാത്രമേ ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അരി വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അരി ഇതുപോലെ നന്നായി വെന്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് അരിയെ മാഷ് ചെയ്യാം. അരിയെ ഇതുപോലെ നന്നായി മാഷ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി നമുക്ക് പാലുമായി വേവിച്ചെടുക്കാം.
ഇതുപോലെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി ആയതിനു ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സാഫ്രോൺ ചേർക്കാം. സാഫ്രോൺ ഈ റൈസ് ഖീറിന് നല്ലൊരു ഫ്ലേവറും ഒരു കളറും കൊടുക്കും. സോ ഖീറിൻ്റെ കൺസിസ്റ്റൻസി ഇതുപോലെ തിക്കായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത്. മധുരത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അരി നല്ലതുപോലെ വെന്തതിന് ശേഷം മാത്രമേ പഞ്ചസാര ചേർക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അരി ശരിക്ക് വേവുകയില്ല. ഇനി ഈ റൈസ് ഖീറിലേക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കാനായി ഹാഫ് ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റും കൂടി കുക്ക് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഇതുപോലെ ഒരു പോറിങ് കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ പായസം റെഡിയാക്കാനായി. അപ്പോൾ ഖീർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വറുത്തിട്ട് ചേർക്കാം. ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഘീ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അമ്പത് ഗ്രാം കാഷ്യൂ, അമ്പത് ഗ്രാം ബദാം, അമ്പത് ഗ്രാം പിസ്ത എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബദാം, കാഷ്യൂ, പിസ്ത എല്ലാം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രമേ ഉണക്കമുന്തിരി ചേർക്കാൻ പാടുള്ളൂ. ഇനി എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വറുത്തതിന് ശേഷം നമുക്ക് റൈസ് ഖീറിലേക്ക് ചേർക്കാം. ബദാം, പിസ്ത, കാഷ്യൂ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർക്കാവുന്നതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വറുത്തിട്ടും ചേർക്കാവുന്നതാണ്. നല്ല perfect traditional rice kheer ready ആയിട്ടുണ്ട്. ഏതൊരു ആഘോഷങ്ങൾക്കും സെർവ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ട്രഡീഷണൽ സൗത്ത് ഏഷ്യൻ ഡെസേർട്ടാണ് ഈ റൈസ് കീർ. ഞാൻ ഈ റൈസ് കീർ സെർവ് ചെയ്തത് ഹൈദരാബാദി വെജ് ബിരിയാണിയും മിർച്ചിക്ക സാലൻ്റെ ഒപ്പമാണ്. ഞങ്ങൾ ഈ സദ്യ ഒരുക്കിയത് ഞങ്ങളുടെ ഒരു വെജിറ്റേറിയൻ ഫ്രണ്ടിന് വേണ്ടിയായിരുന്നു. ഈ സദ്യ കഴിച്ചിട്ട് ഞങ്ങളുടെ കൂട്ടുകാർ പറഞ്ഞത് ഇതൊരു അടിപൊളി സദ്യ ആയിരുന്നു എന്നാണ്. അടുത്ത വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത് വെജിറ്റബിൾ ഹൈദരാബാദി ബിരിയാണിയാണ്. എല്ലാവരും ഇതുപോലൊരു സദ്യ ഒരുക്കിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും ഈ വീഡിയോയെ ലൈക്ക്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.